നമസ്കാരം. നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ എന്നെ ഒരു വർഗീയവാദിയാക്കി ചിത്രീകരിക്കുന്നവരുണ്ട്. Nimishapriya ആയാലും അതുപോലെ അബ്ദുറഹീം ആയാലും എല്ലാവരും മനുഷ്യരാണ്. അവരൊക്കെ ഈ ഭൂമിയിൽ ഇനിയും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് Nimishapriya ആരെയും കൊന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കതറിയില്ല എന്താണെന്നുള്ളത്. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം യമനിലെ കുറേ സുഹൃത്തുക്കളുണ്ട് എനിക്ക്. എല്ലാ രാജ്യത്തും സുഹൃത്തുക്കളുണ്ട്. ഞാനൊരു പഴയകാല ബ്ലോഗർ എന്ന നിലയിൽ സോഷ്യൽ മീഡിയ, ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വരുന്നതിന് മുമ്പ് ബ്ലോഗ് സ്പോട്ടിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ട് അന്നത്തെ ബേലസ് മെസ്സഞ്ചറിലും ബ്ലോഗ് സ്പോട്ടിലുമൊക്കെ ലോകത്തെമ്പാടും ഉണ്ടായിരുന്ന പ്രവാസികൾ ഇന്ന് വലിയൊരു ഭാഗം ഇപ്പോഴും ഉണ്ട് അവിടെ. അപ്പോൾ അത്തരക്കാരിൽ യമനിൽ ഉള്ള കുറച്ച് സുഹൃത്തുക്കൾ അല്ലെങ്കിൽ യമനുമായി ബന്ധപ്പെട്ടവരുടെ ചില വിവരങ്ങൾ വെച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് Nimishapriya തലാലിനെ കൊന്നു എന്നുള്ളത് ശരിയാണ് എന്നതാണ്. അതായത് കൊന്നു എന്ന് പറഞ്ഞാൽ കൊല്ലാൻ വേണ്ടിയല്ല ചെയ്തത്, പക്ഷേ ഓവർഡോസ് മരുന്ന് കുത്തിവെച്ചപ്പോൾ തലാൽ കൊല്ലപ്പെട്ടു. അതിനുശേഷം Nimishapriya അവിടെ നിന്ന് നാട് വിടുക. പെട്ടെന്ന് അതിൻ്റെ എല്ലാ രേഖകളും എടുത്തുകൊണ്ട് നാട് വിടുകയാണ്. പെട്ടെന്ന് വിടുകയാണ് അവിടെ. കുറേ ദൂരെ, അതായത് അതിർത്തിയോട് ചേർന്ന് എവിടെ ഏതൊരു ക്ലിനിക്കിൽ ജോലിക്ക് കയറി അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് ഇവളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതും 3-4 ദിവസത്തിനുള്ളിൽ ഇവൾ പിടിയിലാകുന്നതും അന്ന് മുതൽ ഇന്ന് വരെ ജയിലിലാകുന്നതും. അപ്പോൾ എന്തുകൊണ്ടാണ് Nimishapriya ഈ തലാലിനെ കൊത്തി നുറുക്കിയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. ഈ തലാലിനെ വകവരുത്തിയതിനു ശേഷം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ തള്ളിയത് Nimishapriya ആയിരുന്നെങ്കിൽ ഈ 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ Nimishapriya അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറിയുണ്ട്, ടിക്കറ്റ് എടുത്തിട്ട് കയറിയനെ, കേരളത്തിലേക്ക് വിട്ടേനെ, വണ്ടി വിട്ടേനെ. എത്ര രൂപ ചെലവായാലും കിട്ടുന്ന പൈസയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ കയറിയിട്ടുണ്ടാവും. അതിനുള്ള സാഹചര്യം ഏതെങ്കിലും വിധേനെ അത് ഒപ്പിച്ചെടുത്തിട്ടുണ്ടാവും. അതല്ലെങ്കിൽ തൊട്ടടുത്ത രാജ്യത്തേക്ക് കടന്ന് ഏതെങ്കിലും എംബസിയിൽ അഭയം പ്രാപിച്ചിട്ടുണ്ടോ? അതൊന്നും ചെയ്തിട്ടില്ല. പകരം ആ രാജ്യത്ത് തന്നെ ഒരു ക്ലിനിക്കിൽ കയറി ജോലി ചെയ്യാണ്. താൻ സുരക്ഷിതയാണെന്ന് കരുതിയിട്ടുണ്ട്. തലാൽ ഒരു പക്ഷേ പിന്നീട് ബോധമൊക്കെ തെളിയുമ്പോൾ ജീവിച്ചു പോകുമെന്ന് കരുതിയിട്ടുണ്ടാവും. പിന്നീട് മറ്റാരോ തലാലിനെ കൊത്തി നുറുക്കി, അതായത് ഇതിന്റെ കൂടെ വേറൊരു പെണ്ണുണ്ടെന്ന് പറയുന്നു, മറ്റ് ചില സഹായികളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്ന് തലാലിനെ വെട്ടി നുറുക്കിയിട്ട് മരണപ്പെട്ട തലാലിനെ നുറുക്കി വാട്ടർ ടാങ്കിൽ ഇട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ Nimishapriya കൂടി അതിനകത്ത് പങ്കാളിയാണ് എന്നതുകൊണ്ട് Nimishapriya പ്രതിയായി മാറി എന്ന് തന്നെയാണ്. നമ്മളിവിടെ നിമിഷപ്രിയയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു യമൻ പൗര കൂടി അതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരും ഇതേപോലെ തന്നെ ശിക്ഷ അനുഭവിക്കുകയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഒരാളെ കൊന്നിട്ടും സപ്പോർട്ട് ചെയ്യുന്നത്? Nimishapriya ആരെയും കൊല്ലാൻ വേണ്ടി പോയൊന്നുമല്ലല്ലോ. സ്വന്തം ജീവിതം എങ്ങനെയെങ്കിലും ഒരു ഒന്ന് കരുപ്പിടിപ്പിക്കാൻ വേണ്ടി യമനിൽ എത്തിപ്പെട്ടതാണ്. അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങിയതും. എന്നാൽ അതിനുശേഷം തലാലത് സ്വന്തമാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു രാജ്യത്ത് ചെന്ന് പെടണം. എന്നിട്ട് അവിടെ ഉള്ളവർ പറയുന്നതൊക്കെ അനുസരിച്ച് നമ്മൾ നിൽക്കേണ്ടി വരും. നമുക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണ്ടേ? രക്ഷപ്പെടുന്നത് വരെ നമുക്കവിടെ അങ്ങനെ നിൽക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഒരു നിയമതമായ ഒരു ഭരണ സംവിധാനം ഇല്ലാത്തൊരു രാജ്യത്ത് ചെന്ന് പെട്ടാലേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇപ്പോൾ പാകിസ്ഥാനിൽ ചെന്ന് പെട്ടാൽ പോലും അവിടെ ഒരു സർക്കാർ സംവിധാനം ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ പട്ടാള സംവിധാനം ഉള്ളത് കൊണ്ട് ഏതെങ്കിലുമൊക്കെ മാർഗത്തിൽ നമുക്ക് ഇന്ത്യയിലേക്ക് മടങ്ങാൻ പറ്റും.
ഇനി മറ്റേത് രാജ്യത്ത് പോയാലും അങ്ങനെ തന്നെ മടങ്ങാൻ പറ്റും. പക്ഷേ യമൻ എന്ന് പറഞ്ഞാൽ ഒരു നിയതമായ സർക്കാർ സംവിധാനം ഇല്ലാത്തത് കൊണ്ടും ഒരു എംബസി ഒന്നും ഇല്ലാത്തത് കൊണ്ടും അങ്ങനെ മടങ്ങാൻ പറ്റുമെന്നും തോന്നുന്നില്ല. അപ്പൊ അത് ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം എന്താണ് വാസ്തവം എന്ന് നമുക്കറിയാൻ മാർഗവുമില്ല. സുഹൃത്തുക്കൾ പറഞ്ഞത് വെട്ടി നുറുക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തന്ന വിവരം. അതുകൊണ്ടാണ് ഞാനത് വിശ്വസിക്കുന്നത്. പക്ഷെ അവിടെ കോടതി പറയുന്നു തെളിവുണ്ട്, നിമിഷപ്രിയ ആണ് വെട്ടി നുറുക്കിയിട്ടത്. നിമിഷപ്രിയ മാത്രമല്ല, മറ്റേ പെണ്ണുമുണ്ട്. നമ്മളിവിടെ മലയാളി ആയതുകൊണ്ട് നിമിഷപ്രിയയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത് മാത്രം. തലാലിനെ വെട്ടി നുറുക്കി ടാങ്കിൽ ഇട്ടതുകൊണ്ട് ഒരു തരത്തിലുള്ള ദയയും നിമിഷപ്രിയ അർഹിക്കുന്നില്ല, അതുകൊണ്ട് ശിക്ഷ അനുഭവിക്കണം എന്ന് അവിടുത്തെ കോടതി വിധിക്കുന്നു. നമുക്കതിന് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവിടെ അവരുടെ നിയമ സംവിധാനങ്ങൾ, നീതി സംവിധാനങ്ങളാണ്. പ്രത്യേകിച്ച് ഈ അറബി രാജ്യങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള വിഭാഗങ്ങൾ ആ ഒരു കാര്യത്തിൽ കർശന നിലപാടാണ്. ഇന്നിപ്പോൾ സൗദിയിൽ നിന്ന് വേറൊരു വാർത്ത വരുന്നുണ്ട്. ഒരാളെ, ഒരു സൗദി പൗരനെ മറ്റൊരു സൗദി പൗരൻ കൊന്നു. അവർ തമ്മിൽ അടികൂടിയതാണ്. എന്തൊക്കെ ചെയ്യാമെന്ന് വെച്ചിട്ടും എങ്ങനെയൊക്കെ വാഗ്ദാനം കൊടുത്തിട്ടും അതിൻ്റെ പിതാവ് മാപ്പ് കൊടുക്കാൻ തയ്യാറല്ല. അവസാനം ശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നു, അപ്പോഴും മാപ്പ് കൊടുക്കാൻ തയ്യാറല്ല. കൊല്ലുന്നതിന് തൊട്ട് മുമ്പ് ഒരു 2 മിനിറ്റ് മുമ്പ് ഞാൻ മാപ്പ് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജീവൻ രക്ഷിച്ച ഒരു കഥ പുറത്തു വരുന്നുണ്ട്. അതൊരു കഥയാണ്. അപ്പോൾ അതുവരെ ആ പ്രതിയാക്കപ്പെട്ടവർ, ആ കൊന്ന വ്യക്തി അനുഭവിച്ചിട്ടുള്ള ഒരു മനവേദന ഉണ്ടല്ലോ മരണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് വരെ, അത് മതിയാവോളമുള്ളൊരു ശിക്ഷയാണെന്ന് അറിയാവുന്ന ആ പിതാവ് ഇനി ഒരിക്കലും അവനൊരു കുറ്റകൃത്യത്തിലേക്ക് പോകില്ല എന്ന തിരിച്ചറിവിൽ അത് മാപ്പ് കൊടുത്തതാകാൻ സാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അവിടെയും നിയമം ആ നിയമത്തിന്റെ വഴിക്കാണ് പോയത്, ആരെയും സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു സംഭവമാണ് നമുക്കറിയാവുന്ന അബ്ദുറഹീമിന്റെ കേസ്. അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദിയാധനം സംഘടിപ്പിച്ചു കൊടുത്തത്. വധം ഒഴിവായിട്ടുണ്ട്. ഇവിടെ പല കമന്റുകളും പല രീതിയിലും സംസാരിക്കുന്നത് കേട്ടു, ആ പൈസ തിരിച്ചു വാങ്ങിയിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. നമുക്ക് ആവേശത്തിൽ അതൊക്കെ പറയാം. വധശിക്ഷയിൽ നിന്ന് മോചനം കൊടുക്കും, വധശിക്ഷയിൽ നിന്ന് മാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഈ പണം എത്തിച്ചു കൊടുക്കുന്നത്. ഈ പണം ഉണ്ടാക്കുന്നത് വളരെ 2-3 ദിവസം കൊണ്ട് പണം ഉണ്ടാക്കുന്നത് എത്തിച്ചു കൊടുക്കുന്നത്. എന്നാൽ അവിടുത്തെ നിയമപ്രകാരം തെളിവ് നശിപ്പിക്കൽ അതുപോലെ മറ്റു കുറെ കുറ്റങ്ങളുണ്ട് ഈ കൊലപാതകത്തിന്റെ അനുബന്ധമായി നടന്നിട്ടുള്ളത്. കൊന്ന കുറ്റം മാത്രമേ അവിടെ മാപ്പ് കൊടുക്കപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള കുറെ കേസുകളുണ്ട്, തെളിവ് നശിക്കപ്പെട്ടതും അല്ലാത്തതുമായിട്ടുള്ള കുറെ കേസുകളുണ്ട്. അതിനാണ് അബ്ദുറഹീമിന് ഇപ്പോൾ 20 വർഷത്തോളം ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഇതറിയാവുന്ന അബ്ദുറഹീമാണ് തന്റെ പേരിൽ വേണ്ടാത്ത പരിപാടി വേണ്ട, ഇങ്ങോട്ട് വരണ്ട, ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് അബ്ദുറഹീമിനെ അറിയാമായിരുന്നു. ജാമ്യം കെട്ടി പോരാനുള്ള സാധ്യത കുറവാണ്. അവിടുത്തെ നിയമ സംവിധാനങ്ങൾ 10, 18, 19 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന അബ്ദുറഹീമിന് അതിന്റെ ഗതിവിഗതികളൊക്കെ അറിയാലോ. അതുകൊണ്ടാണ് ഉമ്മാനെയും കൂട്ടി അങ്ങോട്ട് വരണ്ട, ആവശ്യമില്ലാതെ പൈസ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ട് തിരിക്കണ്ട, ബാക്കി പൈസ തിരിച്ചു വിടണമെന്നൊക്കെ അന്ന് പറഞ്ഞ ആ അബ്ദുറഹീമിന്റെ ആ വാക്കുകൾ നമ്മുടെ ചാനലിലൂടെ വന്നതാണ്, ഡിഫറെന്റ് ആംഗിൾസിലൂടെ വന്നതാണ്. 20 വർഷം പൂർത്തിയാകുമ്പോൾ, ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ അബ്ദുറഹീമിന് പുറത്തു വരാം. ആ മറ്റ് ശിക്ഷകൾ, തടവ് ശിക്ഷ അടക്കമുള്ള വേറെ ശിക്ഷകളുണ്ടെങ്കിൽ ആ ശിക്ഷകളൊക്കെ ഏറ്റുവാങ്ങണം. വധശിക്ഷ എന്നുള്ളത് റദ്ദ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഈ പൈസ അവരുടെ കുടുംബത്തിനെത്തിയോടുകൂടി ബാക്കിയുള്ള ശിക്ഷകൾ മോചിപ്പിക്കുന്നില്ലല്ലോ. നമ്മളായാലും ചെയ്യില്ല, ആരായാലും ചെയ്യില്ല. ഓരോ രാജ്യത്തെ നിയമ സംവിധാനം അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ രാജ്യത്തെന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ സ്വാധീനവും രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത് കൊലപാതകം നടത്തിയാലും ഇറങ്ങിപ്പോരാമെന്നുള്ള സ്ഥിതി പ്രത്യേകിച്ച് കേരളത്തിലുണ്ട്. പക്ഷെ ആ സംവിധാനം പുറത്ത് മറ്റുള്ള രാജ്യങ്ങളില്ല. പ്രത്യേകിച്ച് യമൻ പോലുള്ള രാജ്യത്തിലൊരു ഭരണ സംവിധാനം പോലും ഇല്ലാത്തത് കൊണ്ട് അവിടെ ഇതൊന്നുമില്ല. അതുകൊണ്ടാണ് നമുക്ക് അവിടെ ഇടപെടുന്നതിന് പരിമിതികളുള്ളത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ഇടപെട്ട യമൻ പൗരത്വമുള്ള യമനിലെ പൗരയായിട്ടുള്ളവരുണ്ട്, വക്കീലന്മാരുണ്ട്. അവർ പോലും അവിടെ എത്തുമ്പോൾ അവർ കേൾക്കുന്ന കഥകൾ അതിക്രൂരമായ കഥകളാണ്. അതായത് അവിടുത്തെ ഒരു പൗരനെ മരുന്ന് ഓവർഡോസിൽ കുത്തിവെച്ച് കൊന്ന് അതിനുശേഷം ആ ശരീരം കഷ്ണങ്ങളാക്കി വെട്ടി മുറിച്ച് കൊന്ന് ടാങ്കിലിട്ട ശേഷം അവിടെ നിന്ന് പിന്നെ രക്ഷപ്പെട്ട് ഒളിച്ചു ഓടിയ ഒരു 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 ഘാതകി. അങ്ങനെയാണ് അവിടെ പരക്കുന്ന കഥ എന്ന് പറയുന്നത്. വാസ്തവം എന്താണെന്ന് നമുക്കറിയില്ല. നമ്മുടെ നാട്ടുകാരി ആയതുകൊണ്ട്, മലയാളി ആയതുകൊണ്ട് നമുക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. രക്ഷപ്പെട്ട് ഇവിടെ വരണമെന്നും അതിനൊരു മോളുണ്ട്, അതിനോടൊപ്പം ചേരണമെന്നും അതിന്റെ കുടുംബത്തോടൊപ്പം ചേരണമെന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്നവരോടൊപ്പം ഞാനും ആഗ്രഹിക്കുന്നു. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ആ മറുനാട്ടിൽ പോയി ജീവിക്കാൻ ഒരു ഗതിയും പിടിക്കാതെ വന്നപ്പോൾ ഒരു ഗത്യന്തരമില്ലാതെ ചെയ്തു പോയ ഒരു തെറ്റ്. പക്ഷെ അതൊരു തെറ്റ് തന്നെയാണ്. നിയമം അനുസരിച്ചേ പറ്റൂ. അതനുസരിച്ചിട്ട് അവിടുത്തെ ശിക്ഷ വധശിക്ഷ തന്നെയാണ്. പക്ഷെ എങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പൊ ആഗ്രഹിക്കുന്നതുകൊണ്ട് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരു കൊലപാതകി എന്തിനെ ന്യായീകരിക്കുന്നു ചോദിച്ചേക്കാം. ആര് തന്നെ ആയിരുന്നാലും ഒരു മനുഷ്യരല്ലേ. മനഃപൂർവ്വം തലാലിനെ കൊല്ലാൻ വേണ്ടിയിട്ട് യമനിൽ കയറിപ്പോയൊന്നുമല്ലല്ലോ, സംഭവിച്ചു പോയി. അപ്പോൾ ഞാനിപ്പോഴും പ്രാർത്ഥിക്കുന്നു, nimisha priya ആഗ്രഹിക്കുന്നു, nimisha priya ഒന്നും സംഭവിക്കാതെ മരണപ്പെടാതെ നാട്ടിലേക്ക് തിരിച്ചു വന്ന് കുടുംബത്തോടൊപ്പം കയറാൻ കഴിയട്ടെ എന്ന്. അതുപോലെ അബ്ദുറഹീമിന് അപ്പീൽ പോകാം എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പീൽ കോടതിയിലേക്ക് പോകുമ്പോൾ, മേൽക്കോടതിയിലേക്ക് പോകുന്ന സമയത്ത് മതി, 19 വർഷം വധശിക്ഷയും അതും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തീരുന്നതല്ലേ, ഇനിയിപ്പം മോചിപ്പിച്ച് നാട്ടിലേക്ക് പോട്ടെ, മേലാൽ ഈ വഴി കണ്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് അബ്ദുറഹീമിനെ ഒരുപക്ഷെ പറഞ്ഞു വിടുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ പ്രതീക്ഷയാണ്, നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റൂ. ബാക്കിയുള്ളതൊക്കെ അവിടെ. പക്ഷേ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഒരാഴ്ച മാത്രമേ ഇനി സമയമുള്ളൂ. അന്തിമമായ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തലാലിന്റെ കുടുംബത്തിലേക്ക് യാതൊരു വിവരങ്ങളും എത്തിയില്ല എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിമിഷപ്രിയയുടെ മരണത്തിന് ശേഷമാണ് വിവരം ഇവിടെ എത്തുന്നെങ്കിൽ, നമ്മളോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മളത് ചെയ്യുമായിരുന്നല്ലോ എന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ കൂടുതൽ വേദനിക്കാൻ പോകുന്നത്. അപ്പോൾ നിമിഷപ്രിയയുടെ അമ്മയ്ക്കും ബന്ധപ്പെട്ടവർക്കും ഈ തലാലിന്റെ സഹോദരനും അതുപോലെ മറ്റു കുടുംബാംഗങ്ങളുമായി സന്ധിക്കാൻ അവരുടെ കരഞ്ഞ് കാല് പിടിച്ചിട്ടാണെങ്കിലും അവരോട് മാപ്പ് സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയെ വിട്ടയക്കാൻ സാധിക്കട്ടെ എന്നുള്ള ഒരാഗ്രഹമാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ജീവിതം അവസാനിച്ചു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആവശ്യമായ ശിക്ഷ മാനസികമായി അനുഭവിച്ചിട്ടുണ്ടാവും. അത്രത്തോളം ദുരന്തവും അവരനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അഥവാ നിമിഷപ്രിയയോട് എന്തെങ്കിലും വൈരാഗ്യമോ അല്ലെങ്കിൽ ഒരു വിദ്വേഷമോ വെച്ച് പുലർത്തുന്നവരുണ്ടെങ്കിൽ നമ്മളും മനുഷ്യരാണ്, നമുക്കും അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരത്തിൽ ദുരന്തങ്ങളിൽ നിന്ന് പെടാൻ ഇടയാക്കരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഒന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം, മനസ്സുകൊണ്ടെങ്കിലും ഒന്ന് ചിന്തിക്കണം.
Different angles. Don't forget to subscribe and support this channel.